നല്ലതാ.
നിനക്ക് കാക്കൂനെ കാക്കൂനെ ഓട്ടോ കൊടുക്കാം.
ഡാൻസോ കളിക്കണ്ട തോന്നുന്നുണ്ട്. എന്താ കുഞ്ഞേള് വായിക്ക.
കുഞ്ഞോള്. ഏ
അതേ ഉമ്മ കുഞ്ഞ്. Hello, good morning. ഇന്ന് രാവിലെ തന്നെ കേട്ടോ വീഡിയോ ചെയ്യണത്. അപ്പോൾ പ്രത്യേകിച്ചൊരു കാര്യം, സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നായിരുന്നു എന്ത് മുടിയഴിച്ചിൽ നാളെ, അതായത് ബുധനാഴ്ച. കാരണം വ്യാഴാഴ്ച എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഒന്ന് രണ്ട് പ്രോഗ്രാം വ്യാഴാഴ്ച രാവിലെ ഉള്ളതുകൊണ്ട് പിന്നെ ഒന്ന് ഇങ്ങോട്ടോ. പക്ഷെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നോമ്പല്ലേ. എന്താ പറയാനുള്ളേ?
ഏ
എന്താ പറയാനുള്ളേ? എന്താ പറയാനുള്ളേ? നാളെ അല്ലേ?
ഒന്നും പറയാ അല്ല അല്ല നമ്മളെ മറ്റന്നാളല്ലേ വിചാരിച്ചിന്ന്. ആ അത് നാളെ കാക്കി നമുക്ക് ഒഴിവില്ലല്ലോ അല്ലേ? അപ്പൊ ആയിക്കോട്ടെ, നാളെ ആയിക്കോട്ടെ.
എല്ലാരോടും പറഞ്ഞോ?
ആ പറഞ്ഞവരോടൊക്കെ പിന്നെ പറഞ്ഞു നാളെ ബുധനെ വ്യാഴം പറഞ്ഞല്ലേ ബുധനാണെന്ന് പറഞ്ഞു എല്ലാവരോടും.
ഏ കാരണം ആ
തോനാളൊന്നും പോണമെന്നില്ലല്ലോ. എന്റെ കുടിത്തോരെ ഇവിടുത്തെ കുടിത്തോരെ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
അപ്പോ പറഞ്ഞവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏ എനിക്ക് ഇന്നലെ അപ്പൊ അപ്പളേ ജിൻസി അപ്പളേ ജിൻസി പറഞ്ഞിനു ഉപ്പാനോട്, ഇപ്പാനോടേ ജിൻസി പറഞ്ഞിരുന്നു തരേ.
ഏ ആ ഏ
ഞാൻ കൊറേ വട്ടം ഇപ്പാനോട് പറഞ്ഞു ജിൽഷാക്കക്ക് രാവിലെയാണ് പരിപാടി, രാവിലെയാണ് പരിപാടി എന്ന്.
ഓള് വെള്ളിയാഴ്ച.
അല്ല, എനിക്ക് പ്രോഗ്രാമേ രാവിലെ എന്ന് പറഞ്ഞു ഉത്തരേ.
ഏ ആ ആ
എനിക്ക് ഓർമ്മല്ല, ഓൾക്ക് ഓർമ്മയുണ്ട്. എന്നിട്ട് ഇന്നലെ എനിക്ക് ഓർമ്മ.
ആ രാവിലെ പ്രോഗ്രാമ്.
ആ പത്ത് മണിക്ക്.
അതെ.
ആ അങ്ങനെ എന്താ പറയാ, പരിപാടി ഉണ്ട്. അപ്പോൾ നാളത്തെ പരിപാടി ടെൻഷനിലാണ്. അപ്പൊ മൂരിനൊക്കെ മേടിച്ചിട്ടുണ്ട്. ഏ അമ്മ മൂരിനെ മേടിച്ചിട്ടില്ലേ?
ആ എന്നെ പഠിച്ചോളൂ ഇല്ല അല്ല ഇതിലൊക്കെ അല്ല ഇതിൽ കഴിഞ്ഞ പോട്ടെ, ഒക്കെ ശരിയാവും.
ആ ആ ഓക്കെ.
ഇപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പം ചെയ്യണ്ടല്ലോ. അതാണോ കഴിഞ്ഞ ഒരു സമാധാനമില്ല മനസ്സിക്ക്. അതാണ് കഴിഞ്ഞോളൂ.
ഇൻഷാ അല്ലാ, ഒക്കെ അങ്ങോട്ട് ശരിയാവും അല്ലേ? അപ്പോൾ നേരെ ഞങ്ങൾ കുഞ്ഞോളടുത്ത് പോകും. ഇല്ലല്ല, ഓളവിടെ ഏ
പ്രസവിച്ചുട്ടോ, പെൺകുട്ടിയാണ് പ്രസവിച്ചു.
ഏ ആസ്പത്രിയിൽ നിന്ന് കൊടുന്നു. ഓളെ വീടില്ല. ആ
ആ നാളെ മുടി കളയാ പോണച്ചിട്ടാ.
ആ അതെ, പോന്ന് പോന്ന് പോന്ന്. ആ ഇല്ലല്ല, കുഴപ്പമൊന്നുമില്ല. ആ ഓക്കെ. അപ്പൊ ഇൻഷാ അല്ലാ, അപ്പൊ എന്തായാലും ഞാൻ കുഞ്ഞോളത്തേക്ക് പോയേക്കാം കേട്ടോ. ഇവിടെ എത്തി ഗൈസ്. മോനെ നാളെയല്ലേ പരിപാടി?
ഉം.
ഇല്ലേ?
നാളെയൊക്കെ പറയുന്നുണ്ട്.
ഇല്ലേ?
നാളായിരിക്കും പിന്നെ പരിപാടി ഉണ്ടാവും.
അപ്പൊ എക്സാം എന്നാ?
ഏ എക്സാം ഇനി വെള്ളിയാഴ്ച ഉള്ളു.
എക്സാം ഏ നാളെ പോവാ, പൊളിക്കാം.
ഉം.
മുഷ്ഫിക്കാണ് സ്കൂളുണ്ടോ?
ഇല്ല.
ഉമ്മച്ചിയുടെ
മുള്ളില.
മക്കളെ, അപ്പൊ ഇതാണ് ട്ടോ നമ്മളെ ഉമ്മേ. എങ്ങനെയുണ്ട് പുസ്തകം?
നല്ല ദൂരെയാ, നല്ല ദൂരെ.
ഏ നല്ലതാ.
നിനക്ക് കാക്കൂനെ കാക്കൂനെ ഓട്ടോ കൊടുക്കാം, കാക്കൂനെ ഓട്ടോ കൊടുക്കാം.
ഡാൻസോ കളിക്കണ്ട തോന്നുന്നുണ്ട്. ആ സന്തോഷം കൊണ്ടാവൂലേ?
കാക്കൂനെ ഓട്ടോ കൊടുക്കാൻ പോട്ടോ. കാക്കൂനാണ് ഓട്ടോ.
ഉമ്മാക്ക് ഇഷ്ടായില്ലേ? ഉമ്മ ഹലോ പോരെ? ഏതായാലും ഇറക്കല്ലേ, അപ്പൊ പിന്നെ
വലിയ മോരിയാണ്. ആയിക്കോട്ടെ, അള്ള ശരിയാക്കി തരും.
അപ്പൊ അതങ്ങനെ സെറ്റായിട്ടുണ്ട് ഗൈസ്. ആദ്യം വേറൊരു മൂരിനെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അളി എന്നോട് പറഞ്ഞു വന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അങ്ങോട്ട് കൊണ്ടുപോവല്ലേ, വന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്ന് നോക്കിയതാ. വന്ന് നോക്കിയപ്പോ ഇങ്ങനെ അയക്കും കുറച്ച് നല്ലതൊന്ന് കണ്ടു. അപ്പൊ അങ്ങനെ ഏതായാലും ഒന്ന് അറക്കല്ലേ, അതവിടെ കൊണ്ടുപോയി അറക്കല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ലാത്ത ചെയ്യാന്ന് പറഞ്ഞു. അളിയനും അങ്ങനെ പറഞ്ഞു. അളിയന് ഇഷ്ടമുള്ളത് അളിയന് ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ അളിയനും ഉപ്പാക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയല്ല, എന്നാലും അപ്പൊ അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. ഏഹ് കുഴപ്പമൊന്നും, എല്ലാവരും ദുആ ചെയ്യോണ്ട്. ഏഹ് ഇപ്പാക്കും അളിയനും എല്ലാവർക്കും ഓക്കെയാണ്. ചായയും കൂടി കുടിക്കാതെ വന്നിക്കണത്. എന്നിട്ടിപ്പോ ഇവിടുന്ന് ചായ കുടിക്കേണ്ട അവസ്ഥയാണ്. അങ്ങനല്ല, ഇവിടുന്ന് എപ്പോഴും ചായ കുടിക്കലുണ്ട് കേട്ടോ, അത് വേറെ കാര്യം.
മൂരിനെ ഞാനാണ് കാണിച്ചത്.
ഞാൻ അവിടെ അവിടുന്ന് അവിടെ ചായ ഉണ്ടായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല എന്നാ പറയണത്. ടൈം കിട്ടിയില്ല. എങ്ങനെ മൂര്
മൂരിനെ ആരെ കാണിച്ചാന്ന് കമ്മീഷൻ വേണം.
എന്തേ
ഒരു മൂരി കാണിച്ചതായി.
നമ്മളെ വൈഫ് ഹൗസ്ക്ക് എന്താ വിശേഷം?
നല്ല അൽഹംദുലില്ലാ, റാത്താണ്.
വൈഫ് ഹൗസ് കൊണ്ടുപോകാൻ വേണ്ടി വണ്ടിക്ക് സെറ്റാക്കി. എങ്ങനെയുണ്ട്? നിങ്ങൾ പറഞ്ഞ മാതിരി മറ്റൊന്ന് ചേഞ്ച് ആക്കി അല്ലേ?
ആ റാത്താണ്, അൽഹംദുലില്ലാ. അതല്ലേ? ആ പിന്നെന്താ, നമുക്ക് ഇന്നലെ നാളെ ഉണ്ടാവും കുറച്ച്.
അതെ, പേഴ്സൺ സെറ്റാക്കി തരുമല്ലോ. നിങ്ങള് പോകുമ്പോ
ആ മെല്ലെ പോകാൻ പറ്റുള്ളൂ.
ഉം അല്ല ഞാൻ പറയാം, രാത്രി പോവാണെന്നുണ്ടെങ്കിൽ
ആ ആ ലേറ്റാ. നാളെ ഓട്ടം ഉണ്ടാവുക, നാളെ ബുധനാഴ്ചയാണേ.
ആ അല്ല ഞാൻ ഞാൻ രാത്രിയെ പോവല, അപ്പൊ നല്ല സുഖമാണ് പോവാന്.
ബുധനാഴ്ച നാളെ കന്നിയാണ്. സുഖാണ്.
ആ ഉം വണ്ടികളും ഉണ്ടാവൂല.
ആ രാത്രി പോകാൻ സുഖാണ്, വണ്ടികളുണ്ടാവില്ല. ഞാൻ വിളിക്കന്നാ, ഞാൻ പോട്ടെന്നാ.
എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി, ഓക്കെ, നിങ്ങൾ വിട്ടോളൂ.
ശരി.
ഓക്കെ ശരി.
അവിടെ അടുത്ത കെട്ടിക്കൊടുത്തു. ഏ ആ ആ ആ അതുപോലെ പറഞ്ഞത്.
അങ്ങനെ ഫുള്ള് ചർച്ചകളിലാണ് മക്കളെ. ഏ അതായത് എങ്ങനെയൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ആരൊക്കെ വിളിക്കണം, എന്തൊക്കെ വെച്ച് കഴിഞ്ഞാല് പിന്നെ നമ്മൾ അത്ര വലുതാക്കി കഴിക്കണമെന്നില്ല അല്ല ഞങ്ങളെ. അതായത് മീഡിയം രൂപത്തിൽ നമ്മളെ അറിയുന്ന വേണ്ടപ്പെട്ടാൽ കുറച്ച് ആൾക്കാരെ മാത്രം വിളിക്കുക. പിന്നെ ലോങ് ആയതുകൊണ്ട് കുറെ ആൾക്കാർ ഇല്ലേനു. ഉമ്മ അതവിടെ കഞ്ഞിയൊക്കെ കുടിച്ചിരിക്കട്ടോ.
നിങ്ങളെ കൂടുതൽ ബാക്കി
ആ കുമ്പളങ്ങ കറിയുടെ കാര്യം കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇനി പാടെന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇറച്ചി കൊടുക്കേണ്ട ഇത് എഴുതണം.
ഉണ്ടോ?
എന്ത് എഴുതണം? മറ്റേ ഇതാ പേനയും ബുക്ക് കൊടുത്തിരുന്നു. ശരി വേഗം വാ. മൂരിനൊക്കെ സെറ്റാക്കി.
പൈസ ശരിയാക്കാനാണല്ലേ? ആയിക്കോട്ടെ.
പറയ്, ഇജ്ജെപ്പോഴാ വരുന്ന അങ്ങോട്ട്?
ഇവിടെ കുട്ടി
രാത്രി ചോദിച്ചു.
രാത്രിയോ? എന്നാ ബുക്കും പേനയും എത്തിക്കണോ മക്കളെ? ഞാൻ എഴുതിക്കാണെന്നാ. ഇനി
സെക്യൂരിറ്റിയുടെ
ടൈമില്ലല്ലോ.
ടൈമില്ല. ആ പിന്നെ രാത്രി ഇജ്ജ് വന്ന് എഴുതുവോ?
രാത്രി കഴിച്ചാൽ മതി.
രാത്രി എഴുതിയിട്ട് കാര്യമില്ല.
എന്താ
രാത്രി ഉണ്ടാവൂല.
രാത്രി എഴുതണ്ട. ഉമ്മാക്ക് എഴുതാറിയോ? എഴുതാറിയോ?
അനക്ക് എത്ര പൊതിയാ?
എഴുതാനറിയോ?
കന്നഡ ആണോ? അനക്ക് എത്ര പൊതിയാ?
ആ ഇവിടെ എഴുത്തൊടിക്കണു ഗൈസ്. ആ ആ
ഇപ്പാക്ക് ആർക്കാ?
ആ ഇപ്പൊ അഞ്ച് പൊതി വേണം തരാം. മനസ്സിലായോ?
ഇപ്പാക്ക് കൊടുത്തേക്കണോ?
മറിച്ച് വെക്കാനായിരിക്കും ഇനി.
അതിനൊന്നല്ല.
അഞ്ച് അഞ്ച് പുതിയാണെന്നിട്ട് മറിച്ച് വെക്കാനായിരിക്കും.
ആരേലും പോണുണ്ടോ?
ചോദിച്ചോയിക്കളാ. ആരേലും വരുന്നുണ്ടോ കൊടുത്തയക്കണോ ചോദിക്കളാ.
ഇവിടെ നല്ല കണക്കെടുപ്പിലാണ്. ഏ പിന്നെ ഇപ്പോൾ ഇതിങ്ങനെ കണക്കെടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ സംഭവം എന്ന് വിചാരിക്കണം കേട്ടോ.
അങ്ങനെ നോക്കാൻ പറ്റുമോ? അങ്ങനെ നോക്കാൻ പറ്റുമോ?
നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇതൊക്കെ ഒരു രസ ഒരു എന്താ പറയുക, ഒരു സന്തോഷമുള്ള കാര്യമല്ലേ ഇതൊക്കെ. അങ്ങനെ എന്നാലും വലിയൊരു കാര്യം തന്നെ മാഷാ അല്ലാ.
അനക്കെത്ര പറ.
ഉപ്പുള്ളതുകൊണ്ട് ഉപ്പി അളിയനൊക്കെ ഉള്ളതുകൊണ്ട് അത് അറക്കാൻ തീരുമാനിച്ചു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അതായത് ഇപ്പോൾ കഴിവില്ല എന്നുള്ള രൂപത്തിലായിരുന്നു.
നാല്,
കാരണം അപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണല്ലോ.
നാല്
അപ്പം പിന്നെ അളിയനും ഇപ്പിയും കൂടെ ഉള്ളത് കൊണ്ട് അപ്പോൾ പിന്നെ ഞാൻ ആ എന്നായിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഇവിടെ നാല്, മൂന്ന്, അവിടെ നാല്, നാല് ഇവിടെ
അപ്പോൾ ഓലുണ്ടല്ലോ ഏ നെയ്സിൽ.
കുഞ്ഞികളായിട്ടുണ്ടോ?
ഇതെന്താ ഇത്?
കുഞ്ഞോള്.
കുഞ്ഞേള് വായിക്ക.
ഏ
അതേ ഉമ്മ, കുഞ്ഞേള് വായിക്ക.
ആ കുഞ്ഞോള് അങ്ങനെ
കുഞ്ഞേള് ഒരു ഇങ്ങനെ ഇടണം, ദീർഘടണം.
അങ്ങനെ മതി. കുഞ്ഞോ കന്നഡ കുഞ്ഞോള്. പിന്നെ
അത് മതി. കണ്ണടയായിട്ടാണെന്നൊക്കെ അത് എപ്പോഴും എഴുതുമ്പോഴും അങ്ങനെ തന്നെ. ഞോന്ന് എഴുതുമ്പോ മറ്റേത് എഴുതാൻ മറക്കും, മറ്റേ മാത്രമേ എഴുതുള്ളൂ, ഫോണിൻ്റെ ഇത് മാത്രമേ.
പാപ്പു എത്ര? നാല്
നാല്
നാല്.
ഈ പഠിപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കളക്ടർ എന്തെങ്കിലും ആയനെ.
കഴിച്ചമ്മ
ഇനി കിട്ടാത്തവരാരും ആരും ആരുണ്ടെങ്കിൽ ആരും അഡിക്റ്റ് ആക്കണ്ട, ഒക്കെ വരും ഇതൊക്കെ.
നമ്മളോടെ
എ ഡി എ ഡി എഡിക്ക്
ആ ഏടിക്ക് ആ ആ ആ എത്ര പുതിയ
എ ഡി
നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പൊതി ഉമ്മാടെ കുടുംബത്തേക്ക്.
ആ നമ്മളതൊക്കെ പാടെ എത്ര നോക്കാം. ആ മോനൂനെ എഴുതിയിട്ടില്ല. മോനൂനെ എഴുതട്ടെ.
എഴുതി.
ആ മോനൂന് ഇപ്പം അഞ്ച് എഴുതിയില്ലേ?
ഇരുപത് ഇരുപത്തഞ്ച്.
പുസ്തകം കണക്കാർക്ക് കൊടുക്കാന് ഏതെങ്കിലും പെണ്ണുങ്ങൾ കൊടുക്കണ്ടോ? ഉണ്ട് ഇപ്പൊ പറഞ്ഞോ. ഇൻഷാ അല്ലാ. അപ്പോൾ നാളെ മുടിയഴിച്ചിലാണ്, അതിൻ്റെ വീഡിയോസെല്ലാം ഇടുന്നുണ്ട്. ഏഹ് അപ്പം എല്ലാവരും കാണുന്നുണ്ട്. ഓക്കെ, ഞങ്ങളെല്ലാവരും സെറ്റാണ് അല്ലേ? ചർച്ചയ്ക്ക് വേണ്ടി വന്നതാണ്.
മുഷ്ഫി സ്കൂളിലാണ്.
ചർച്ച ആ മുഷ്ഫി സ്കൂളിലാട്ടോ. ഓക്കെ, പോവാം. ഇതല്ലേ?
ഞാൻ
ഇതെന്താ അത് വേറെ മുടിയൽച്ചിന്റെ ഇറച്ചി കേട്ടോ. എന്തൊക്കെ കിട്ടാൻ കിടക്കണം.
ഉം.
ആ എങ്ങനെയുണ്ട്?
ചക്ക കൂട്ടാവാക്കാരം
ആണോ? ആ അത് പൊളിക്കും.
ആയിക്കോട്ടെ.
അപ്പൊ ഇത് ചാക്കിലിടണ്ട. എവിടുന്നാ അത്? വയതാവട്ടോ, കുടിക്കാൻ പറ്റില്ല ചിലപ്പോ. ഡേറ്റ് നോക്കി നോക്കാം.
ഇതൊക്കെ ഒഴിവാക്കണം മുന്നേ കേട്.
ഇപ്പൊ ഒഴിവാക്കണ്ട, ഇപ്പൊ ഒഴിവാക്കണ്ട,
പൊള്ളി.
ഇതിൽ വെച്ചൂടെ? അപ്പൊ ഗൈസ് വീട്ടിലെത്തി. അപ്പൊ ഇൻഷാല്ലാ ഞാൻ ഇനി അവിടുത്തെ വീഡിയോ ഇവിടുത്തെ വീഡിയോ ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. ഏഹ് അപ്പോൾ ഈ വീഡിയോ അടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, ഇൻഷാല്ലാ പോണ്ട ഉള്ളിൽ രണ്ട് മൂന്ന് ബർത്ത്ഡേ സോങ് ഒക്കെ പാടാനുണ്ട്, അതൊക്കെ പാടി തീർക്കണം. എന്തായാലും അവനെ കാണാൻ പോവല്ലേ, അപ്പോൾ കുറച്ചു നേരം അവിടെ നിൽക്കണ്ടേ. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോ അടിച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ടാറ്റ, ബൈ.